കാക്കട്ടെ എന്റെ മകനെ. ഓ, എനിക്ക് സങ്കടം തോന്നുന്നു. ഉറക്കൂലേ, മഴ പെയ്ത എൻ്റെ ഉള്ളിൽ കിട്ട് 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 പറയും.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ മനസ്സിൽ നന്മയുള്ള ആൾക്കാരാണെങ്കിൽ അവസാനം വരെയും കാണണം. നമ്മൾ ഒരു നല്ല കാര്യം ചെയ്തിട്ട് നമുക്ക് വലിയൊരു ചതിവ് പറ്റി കളക്ട്രേറ്റും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനും ഒക്കെ കയറി ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ളൊരു സംഭവമാണ്. ഞാൻ ഈ വീഡിയോയിൽ വിശദമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളുടെ സഹായം വേണം, അതിനു വേണ്ടിയിട്ടാണിത് പറയുന്നത്. വീഡിയോ ഫുള്ളായിട്ട് എന്തായാലും ഒന്ന് കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഇതുമായിട്ട് അനുബന്ധപ്പെട്ട് നമ്മളെ സഹായിക്കാൻ ആർക്കെങ്കിലും പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് അവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് ഉപകാരമുള്ളൊരു കാര്യമാണ് കേട്ടോ.
അല്ല, കുട്ടി ഉള്ളിലാക്കിയാ?
ചളി തട്ട നിൽക്കൂല അല്ലേ? അങ്ങനെ എനിക്ക് സുഖമില്ലാതായി രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ അച്ഛമ്മൻ്റെ വീട് പണി നടക്കുന്ന അവിടേക്ക് പോകുന്നത്. വീഡിയോ പുതിയതായിട്ട് കാണുന്നവർക്ക് പറയാം, അച്ഛമ്മ എന്ന് പറഞ്ഞിട്ടൊരു 80 വയസ്സായിട്ടുള്ള ഒരു അമ്മയുണ്ട്. അവരുടെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് നിൽക്കാറായിരുന്നു. അപ്പോൾ ആ വീട് നമ്മൾ ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ദിവസത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ.
തണുക്കാൻ പറ്റൂല ഗൈസ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. മാഷാ എന്ത് രസമാണ് അറിയോ വീട്. ഇപ്പൊ കാണിക്കില്ല, ലാസ്റ്റ് കാണിക്കും. പഠിച്ചോനെ, ആദ്യത്തെ വീടേ അല്ല. എനിക്ക് നല്ല വയ്യാത്തതുകൊണ്ട് എനിക്കിവിടെ വരാൻ പറ്റില്ല ഗൈസ്. അല്ലാതെ തന്നെ ഇതൊക്കെ ഓരോന്നും ഞാൻ എടുത്താണ്. എൻ്റെ കണ്ണിന് പെടുന്ന പോലെ ഉണ്ട്. നമുക്ക് ഇവരത്ത് ചോദിക്കാട്ടോ അവരുടെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ അച്ഛമ്മ?
ഇവിടെ ടൈൽ അടിച്ചില്ലേ? ഹലോ, ഇവിടെ ടൈൽ അടിച്ചില്ല.
അതാ ശരിയാണല്ലോ.
അത് അതെ.
എങ്ങനെയുണ്ട് വീട്?
ആ, സൂപ്പറായി.
ഇഷ്ടപ്പെട്ടാ?
ഓ, ഇഷ്ടപ്പെട്ടോന്ന്.
ഫ്രണ്ടിൽ ടൈൽ അടിച്ചില്ലേ?
ഇവിടെ ഒട്ടിച്ചില്ല.
അടിപൊളിയല്ലേ?
അടിപൊളിയായ വീട്. ഞാൻ നനച്ചിട്ട് എന്റെ വീട്
ആ, അവിടെ ഒട്ടിച്ചിട്ടില്ല.
എനിക്ക് സുഖമില്ല, ഇന്നലെ
ദീർഘായുസ്.
എന്താ പറഞ്ഞത്? അവര് ഇത്
ഹോസ്പിറ്റലിലായിരുന്നു.
അതാ.
മേലത്തെ മാത്രം കൊണ്ട് പോയി.
കഴുത്ത് ബാക്കിൽ എല്ല് സ്റ്റിഫായിട്ട് അനക്കാൻ പറ്റില്ല,
അത് ഒട്ടിച്ചിട്ടില്ല.
അതാ.
അനക്കണ്ട റെസ്റ്റ് പറഞ്ഞിരിക്കാണ് ഒരാഴ്ച.
ആ, പിന്നെ എന്തിനാ എന്റെ മകൻ നോക്കി.
അതാണ് ഇന്നലെ വന്നില്ല. എനിക്ക് ഇന്ന് വന്ന് കാണണം, നിങ്ങളൊക്കെ കാണണം എന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടി വന്നത്.
പടച്ചോനെ അല്ല കാക്കട്ടെ എന്റെ മകനെ. ഓ, എനിക്ക് സങ്കടം തോന്നുന്നു.
നിങ്ങളുടെ പ്രാർത്ഥനയിലുണ്ട് എന്തോ വലുത് വരാനുള്ളത് ചെറുതായിട്ട് പോയതാന്ന്
ആരടിച്ച? ആരടിച്ചത്?
ചെറുതായി അറിയാതെ പോട്ടെ, എന്റെ മകൻ നന്നായിരിക്കട്ടെ.
വിചാരിക്കും. ആമീൻ.
ഓ, അവ എനിക്ക് കരച്ചിൽ വന്നു വന്നിട്ടുണ്ട്. എനിക്ക് വയ്യ. എന്നിട്ട് എന്ത് പറഞ്ഞു, കുഴപ്പമുണ്ടോ?
ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
തന്നെ
പിന്നെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്താലേ ശരിയാവുള്ളൂ.
തന്നെ. ഓ,
നല്ല വേദനയായിരുന്നു ഇന്നലെ, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. എണിക്കാൻ പറ്റിയില്ല ബെഡിന്ന്.
അപ്പോ ആഔ ആഔ
സുഖായില്ലേ? ടൈൽസൊക്കെ?
അല്ലെങ്കിൽ ഞാൻ ഇന്നലെ എത്തിയിട്ടുണ്ടാവും.
അപ്പൊ എത്തിയില്ലെങ്കിലും എൻ്റെ മകന് മൂക്ക് എസറക്കാതെ ഇരിക്കട്ടെ. അതാ.
നിങ്ങളുടെ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് ഇപ്പൊ ഇന്ന് എണീറ്റ് നിൽക്കാനെങ്കിലും പറ്റി.
ആ, നാം പ്രാർത്ഥിക്ക കടക്കളും കൂടി. ഉണ്ണി, ഞാൻ ദൈവത്തിന് പ്രാർത്ഥിക്കുന്നു, പടച്ചോനെ എൻ്റെ മകന് മൂക്ക് വെതറക്കാണ്ടിരിക്കട്ടെ.
അതൊക്കെ ദൈവം കേൾക്കണ്ടേ.
വീട് സൂപ്പറായില്ലേ?
ഓ, വീടൊക്കെ സൂപ്പറായി.
നാളെ പെയിന്റ് അടിക്കാൻ ആള് വരും ഉള്ളില്.
വരൂല.
അപ്പൊ അടിപൊളിയാക്കി തരും.
ഓ, അടിപൊളിയാ. ഉണ്ണിയെ, എനിക്ക് ആലോചിച്ചിട്ട് എൻ്റെ പൊന്നു മകള് പടച്ച തമ്പുരാനല്ല എൻ്റെ മകള് കുഞ്ഞു മൂക്ക് കിടക്കാതിരിക്കും.
മഴ പെയ്യുമ്പോ ഇപ്പൊ പേടിയൊന്നും ഇല്ലാണ്ട് കിടക്കാലോ അല്ലേ?
ആ കിടക്കാലോ. എന്നിട്ട് നിങ്ങൾ നയിക്കുകയും ചെയ്തു. എൻ്റെ മകന് കോടി കോടി മാത്രം കൊടുക്കട്ടെ പടച്ചാണ്. ഞാൻ എന്നിട്ടിപ്പോ ഇതൊക്കെ വേറ് പഠിച്ചിട്ട് കുളിച്ചതാണ്.
കുളിച്ചോ? ആ, നാളെ നമുക്ക് റെഡി ആവണം.
കുളിച്ചു കണ്ട ഡ്രസ് കണ്ട തോന്നില്ല.
ഡ്രസ്സൊക്കെ നമുക്ക് റെഡിയാക്കാം.
അതൊക്കെ ഓ, എൻ്റെ മകന് നന്നായി പടത്തം തെളിഞ്ഞു വരട്ടള്ളാ.
ഞാനിവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം.
ഞാനതാ പ്രാർത്ഥിക്കുന്നു കിടക്കുമ്പോഴും, അള്ളാവേ കാക്കണേ എന്നെ.
ഇനി പേടിയില്ലാതെ അത് വീഴും എന്ന് വിചാരിച്ച് ടെൻഷനായി കിടക്കണ്ടല്ലോ.
ആ കിടക്കണ്ടല്ലോ.
ഇനി ഒന്നും വീഴൂല, സമാധാനത്തിൽ ഉറങ്ങാം.
ഓ, ഇപ്പൊ നനയാണ്ട് കിടക്കല്ലോ.
അതെ, നനയില്ല.
മറ്റേത് ഈ പാത്രമൊക്കെ നിരത്താണ് കഥന എന്താണ്ടാവും.
കാറ്റ് ആ
എത്ര പാത്രം ഞാൻ നിരത്താ മേടി മേടിച്ചിറക്കണം.
ഉള്ളില് ഇതാക്കാന് അല്ലേ, വെള്ളം നനയുമ്പോ.
ഉള്ളിൽ ഉള്ളിൽ പാത്രം വെച്ചിട്ടും എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഉറക്കൂലേ.
ഓ,
മഴ പെയ്ത് എൻ്റെ ഉള്ളിൽ കിട്ട് കിട്ട് കിട്ട്. എന്താണ് നാളെ കിടക്ക.
ഇനി ഒരു പറച്ചിലും ഇല്ലാതെ സുഖമായിട്ട് കിടക്കാം.
അയ്യ അനുഗ്രഹം എൻ്റെ പൊന്നു മകൾക്ക് കിട്ടും, എൻ്റെ മകന് കിട്ടും.
ആ ഭാഗ്യം എനിക്ക് കിട്ടി.
ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മൂക്ക് വെച്ചെടുക്കാണ്ടിരിക്കട്ടെ എൻ്റെ പൊന്നു മകൾക്ക്.
നമുക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ പോയി നോക്കാം.
ഓ, നോക്കിയിട്ട് വേണം എൻ്റെ പൊന്നു മകൻ പോയിട്ടോളെ.
പാവം.
ഇതില് ചുമര് ഇതില്
എങ്ങനെയുണ്ട് രാമച്ച വീട്?
ലോകം.
ഷീറ്റാണല്ലേ ഇട്ടിരിക്കുന്നത് താഴെ?
ആ ആകെ അടിച്ച് ഏതെങ്കിലും
പായ വാങ്ങിച്ചാരാട്ടാ. ഇനി ഫുള്ള് മഴയായിരിക്കും.
ഉണ്ട് അതാ
തന്നെ
ആ,
ഇതൊക്കെ കാണാം.
അപ്പഴേക്ക്
ഇനി മഴ ഒഴിഞ്ഞ്.
അത് എണ്ണീറ്റ്
മേഞ്ഞു കിട്ടി.
അതെ,
പോവാണ്ടോ?
എൻ്റെ മകൻ്റെ
നമ്മുടെ ഇത് ശരിയായില്ലേ?
ആണ്.
പരമശിവൻ പടച്ച തമ്പുരാൻ എൻ്റെ അറിഞ്ഞ് എൻ്റെ പൊന്നു മകന് ദീർഘായുസ് കൊടുക്കട്ടള്ള
ഇതിൽ ഒന്ന്, ഒന്ന്, രണ്ട്, ഇതിൽ
ആ, ഇനി മഴനെ
കിടക്കുമ്പോ.
മൂന്നെണ്ണം, അതിൽ മൂന്ന്,
പേടിക്കാണ്ടിരിക്കാം.
ആ അതന്നെ.
ആ ആ.
കുട്ടി ഉള്ളു കാണിക്കാവാ.
എൻ്റെ കുട്ടീനെ നനച്ചു.
ടൈലൊക്കെ ഇട്ട് നിലത്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. മുകളിൽ ഇനിയിപ്പോ ഇവിടെ ആയിരുന്നു ഇവരുടെ ആ മേൽക്കൂര ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ ആ
ഇന്ന് ഒരുപാട് നമ്മൾ ഹൈറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്.
അതെ,
ഇനി മഴയോ വെയിലോ ഒന്നും വന്നാ കാറ്റും വന്നാ പേടിക്കണ്ട.
ഒന്നും കൊള്ളില്ല. അല്ലെങ്കിൽ മാനത്ത് കൂടെ ഏറെപ്ലെയിൻ പോണത് കാണാൻ ഇവിടെ കിടന്ന എന്താ പറയണ്ട കേട്ടോ.
അച്ഛമ്മന്റെ കോമഡി കേട്ടോ. എങ്ങനെ എങ്ങനെ എങ്ങനെ?
മാനത്ത് കൂടെ ഏറോപ്ലെയിൻ പോണത് പാതിര നേരത്തെ 3 വിളക്കുണ്ട്.
ആ.
അത് ഞങ്ങൾ ഇവിടെ കടന്നിട്ട് കാണുന്നു. എന്താണ് അത്രയും നല്ല നെള്ളാണ് ഞങ്ങളുടെ വീട്.
ഇനി എയറോപ്ലെയിൻ പോണത് കാണാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടാവില്ല.
കാണില്ല കാണില്ല. ഏറോപ്ലെയിൻ കണ്ടു 3 എണ്ണം, പുറത്ത് 2 എണ്ണം പച്ചതായിട്ട് ഉമ്മർത്തും ഫോണ് കാണാൻ. ഞാൻ അല്ലാ.
നമ്മളെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും ഇത്രയും ദുരിതത്തിലിരിക്കുമ്പോ ഇങ്ങനെ പറയാൻ പറ്റുമോ?
അവിടെ കിടക്കുമ്പോ അപ്പൂട്ട നോക്കണ ഏറോപ്ലെയിൻ മൂന്നെണ്ണം, മൂന്ന് പച്ച പച്ച, രണ്ടെണ്ണം ഈ ഭാഗത്ത്, ഒന്ന് ഇവിടെ.
ഇനി എന്തായാലും എയറോപ്ലെയിൻ കാണണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങേണ്ടി വരും.
പോണ്. അല്ല, അങ്ങനെ കണ്ടു.
ഇനി നമുക്ക് ഇവിടുത്തെ പണി എന്താന്ന് വെച്ചാല് ഇവിടെയൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചെല്ലാം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാല് ബാക്കി കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്.
ഓ ഓ
അത് കഴിഞ്ഞാ അച്ഛമ്മ സുഖമായിട്ടിരിക്കും.
ഓ എൻ്റെ മക്കൾക്ക് നിറവേറ്റി വരട്ടെ. ഞങ്ങൾക്ക് മള്ളാവ് മൂക്ക് വേദനക്കാതെ രക്ഷിക്കട്ടെ. ശൂന്യരും ചുവപ്പടവും ഇല്ലാണ്ട് എൻ്റെ രണ്ട് പൊന്നു മക്കൾക്ക്, എല്ലാവർക്കും, കുഞ്ഞു മക്കൾക്കും ഒക്കെ, കുഞ്ഞു മക്കൾക്കും സ്കൂളിലേക്ക് പോണ്ട ഇപ്പൊ.
ഞങ്ങളുടെ മക്കളും. ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞാ തുടങ്ങല്ലേ.
തുടങ്ങാണ്.
ഞാനും പഠിക്കാൻ പോണ്ട്, വക്കീലിന് പഠിക്കാണ്.
അതെ. ഏ ആ പഠിച്ചോളെ, അത് നല്ല പൈസയാണ് പഠിച്ചാ. നമ്മക്കല്ല പടച്ചോൻ ഉണ്ണി, പടച്ചോൻ നമുക്ക് നീരടക്കണു
അല്ല അല്ല, ഇവിടെ എല്ലിങ്ങനെ എനിക്ക് വീട്ടിൽ പോയാ ഈ ഫോൺ നോക്കിയിട്ട് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യണ പരിപാടിയാണ്.
കേട്ടാ.
5-6 കൊല്ലമായിട്ട് തന്നെ ചെയ്തിട്ടിരിക്കുന്നത്.
ആ അപ്പതേ സേഫാണ്.
അപ്പൊ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിട്ട് ഇവിടത്തെ എല്ലാം അങ്ങനെ ബലം പിടിച്ച്
ബലം പിടിച്ചില്ലേ തേമാനും അല്ല.
എല്ലാം ഉണ്ട്.
ഓ തെല്ലിരിക്കും ഒരു പൊട്ട് എന്താ അങ്ങനെ ചന്തി വന്നു.
ആ ആ ആ ആ ആ ഞാൻ വേറെ മുണ്ടെടുത്തിട്ട് വരാം.
കുളിച്ചിട്ടെത്തു. ഓ ഒന്ന് കുളിച്ചു എൻ്റെ മുള്ള മുണ്ടിന.
ഇനി വരുമ്പോ എനിക്ക് സുഖമില്ലാണ്ടായതുകൊണ്ടാണ് പാകപ്പെട്ടത്.
ഏ
സുഖമില്ലാത്തതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇന്നലെ കടയ്ക്ക് പോയിട്ട് എല്ലാം ചെയ്യണം വിചാരിച്ചതാണ്. ഒന്നും നടന്നില്ല.
വേണ്ട എൻ്റെ മൻ വേഗമാക്കണ്ടട്ടമ്മാ പൊന്നോ ഒക്കെ പഠിച്ചോനെ. എൻ്റെ പൊന്നു മകൾക്ക് മൂക്ക് വിസർ കണ്ടിട്ടല്ല അല്ല
അമ്മയുടെ ദുആ ഉണ്ടാ, പ്രാർത്ഥന ഉള്ളത് കൊണ്ട് ഒന്നും വരുമൊന്നുമില്ല. എനിക്ക് ആ ധൈര്യമുണ്ട്.
വല്ല വല്ല ഞാൻ വിചാരിക്കുന്നുണ്ട്.
അതാണ് എന്റെ ധൈര്യം, അതാണ് എന്റെ ധൈര്യം.
ഏ ഞാൻ
ഇപ്പൊ ഏത് സമയം എന്നെ ആലോചിക്കുമല്ലോ, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ ആളുണ്ടല്ലോ.
ആ
പിന്നെന്താ പേടി.
ഉണ്ട്. മൂക്ക് വെസർക്കാണ്ടിരിക്കട്ടെ എൻ്റെ മകൻ, അതന്നെ പോന്നു പാവം.
ഇത് ഏതെന്താ ഇവര് ഇപ്പുറത്ത് ടൈലൊട്ടിക്കാതിരുന്നത് പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്?
നാളെ പെയിന്റർ പറഞ്ഞിട്ടുണ്ട്, നാളെ പെയിന്റർ വരും.
ആ വന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറയാ. ഫ്രണ്ടിലെ ടൈല് നാളെ തന്നെ ഇടണം. എനിക്ക് ഇനിയും വെയിറ്റ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടാണ്.
പാവം എൻ്റെ മകനൊന്നും
ഡോറിനും നല്ല വുഡ് കളർ ആക്കി കൊടുത്താലും മതി, അല്ലെങ്കിൽ ആഷ് കളർ, ഈ കളറ്.
പിന്നെ എൻ്റെ മകനെ
ആ ഈ കളറ് ആണെങ്കിൽ മതി. ഒരു ഫോറിൻ സ്റ്റൈൽ വരില്ല.
അല്ലേ അറിയാതെ എൻ്റെ മകനൊന്നും മൂക്ക് വെസർക്കാണ്ടിരിക്കട്ടെ.
അപ്പോൾ എനിക്കൊന്നും ഉണ്ടാവില്ല, ഞങ്ങളല്ലേ പ്രാർത്ഥിക്കുക.
ആ അത് മാത്രം പ്രാർത്ഥിച്ച് എന്നെ പടച്ചവനോടും ആരോടുമല്ല, അള്ളാവ് കാക്കും.
അല്ല ഞാൻ പോണ്.
തൊട്ട് നോക്കാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു സൂപ്പറായിന്ന്.
ആ എങ്ങനെയുണ്ട് തൊടുമ്പോ എങ്ങനെയുണ്ട്?
അതിനൊന്നും വയ്യ മന.
നല്ല സുഖണ്ടാ?
85 വയസ്സായി.
ആ വൃത്തിയായില്ലേ?
ഇവന്റെ താഴെ പോയിട്ട് എന്നെ പറ്റിയേക്കൻ എളുപ്പം ചെയ്യും.
ഇടക്കിടക്ക് അഴുക്കാകണി തുടച്ചാ മതി ട്ടാ.
ഓ ഓ ഓ ഓ.
ആക്കട്ടെ.
ശരി എന്നാ.
ശരിട്ടാ, ഇട്ടമ്മളിക്ക് പുളിയുണ്ടട്ടമ്മാ.
ആ ആ ശരി, നമുക്ക് നാളെ കാണാം.
പാവം. ഓ ഓ ശരി ശരി.
ഓക്കെ ശരി, ഉള്ളി പോയിക്കോളെ.
പാവം.
എന്തെങ്കിലും വേണോ? ഞാൻ വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരണോ?
അവന്താ അവിടെ ഉള്ളത് കൊണ്ടുവരാനൊന്നുമില്ല.
എന്തെങ്കിലും വേണോ? വാങ്ങിയിട്ട് വരണോ കടയിൽ നിന്ന്?
വേണ്ട, ഓ അതും കൂടി നഷ്ടപ്പെട്ടോ.
എന്തെങ്കിലും ആവശ്യമുണ്ടോ? എനിക്ക് നഷ്ടമൊന്നുമല്ല. എന്തെങ്കിലും ആവശ്യമുണ്ടോ? വാങ്ങിട്ട് വരണോ?
ഒന്നും വേണ്ട. എൻ്റെ പൊന്നു മകൻ പറഞ്ഞത് വയറ് നിറഞ്ഞു. പടച്ച തമ്പുരാൻ കാക്കട്ടെ ഈശ്വരാ.
ശരി, നാളെ വരാം.
ആ പടച്ചോനെ.
ശരി ശരി എന്നാ.
ആ ശരി, ഈറ്റമ്മളിക്ക് വീടെത്തും കിട്ടമ്മാ.
ആ ആ ആ ആ ശരി.
മഴയാണ് വരുന്നതേ.
ആ ഓക്കെ.
ശരി ശരി.
ഇവിടെ നടക്ക് വീട്.
ഈ വീഡിയോ കാണുന്ന ദിവസം ജൂൺ 1-ാം തീയതി 2025 അച്ഛമ്മയുടെ വീടിൻ്റെ പണി ഫുള്ളായിട്ട് പൂർത്തിയായിട്ട് വൈകുന്നേരം ഞായറാഴ്ച പാല് കാച്ചലാണ് കേട്ടോ. ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തതിന് ശേഷം അങ്ങോട്ടേക്കാണ് പോകുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു വിഷയത്തിലേക്ക് വരാം. ഞാനൊരു 2-3 മാസം മുമ്പ്, അതായത് നോമ്പ് സമയത്ത് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പാലക്കാടാണ്. ഇവരുടെ വീട് ഒരു ചാലിൻ്റെ ഭാഗത്ത് നീരൊഴുക്കൊക്കെ ഉള്ള ഭാഗത്ത് ഇവർ വീടല്ല, ഇതുപോലെ ഒരു ഷെഡ് കെട്ടി താമസിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ കയ്യിൽ ഇവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ട് ഇവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ മഴ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു വീടാക്കി കൊടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കോൺട്രാക്ടറിനെ സമീപിച്ചു. അവർ നമുക്ക് പ്ലാന് തന്നിട്ടുണ്ടായിരുന്നു. ഒരു hall, kitchen, sit out, bedroom, bathroom ഒക്കെ കൂടിയുള്ള ഒരു വീടാക്കി കൊടുക്കാൻ, വാർപ്പ് വീട്. അങ്ങനെ അതുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളോട് പറഞ്ഞത് വില്ലേജ് ഓഫീസിൽ പോയിട്ട് ഇത് അളന്ന് വാങ്ങണം എന്നുള്ളത്. ഇവർക്ക് ഗവൺമെൻറ്റും 10-30 വർഷമായിട്ട് 5 മക്കളാണ്, ഭർത്താവില്ല, 10-30 വർഷമായിട്ട് ഇവരിവിടെ താമസിക്കുന്നതുകൊണ്ട് പട്ടയം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പട്ടയമുള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വന്തമാണ്. പക്ഷേ ഇത് അളന്നെടുക്കണം എങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ലീഗലായിട്ട് ഈ പരിപാടികൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയി സമീപിച്ചപ്പോൾ അവർ പറഞ്ഞു അത് ഷെഡ് പൊളിക്കുക, എന്നിട്ട് നമ്മൾ വന്ന് അളക്കാമെന്ന് പറഞ്ഞു. അളന്ന ഉടനെ തന്നെ നെക്സ്റ്റ് വീക്ക് തന്നെ പണി സ്റ്റാർട്ട് ചെയ്ത് 2 മാസത്തിൻ്റെ ഉള്ളിൽ ഇവർക്ക് വീടാക്കി കയ്യിൽ കൊടുക്കാനായിരുന്നു നമ്മുടെ ഒരു പ്ലാന്. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ പൊളിക്കാനും വേണ്ടി ആളെ വിട്ട് അങ്ങനെ പൊളിച്ച് അവിടെ ഇട്ടു. അതിനുശേഷം വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് അവരളന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരെ വീട്ടിൽ നിന്ന് ഒരാൾ എന്തൊക്കെയോ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നൊരു പ്രശ്നമല്ല എന്നുള്ള പോലെയാണ് വില്ലേജ് ഓഫീസുകാർ പറഞ്ഞത്. അപ്പോഴാണ് അതിലുള്ള വലിയൊരു ചതി മനസ്സിലായത്. ഈ എഴുതി കൊടുത്ത ഈ സംഭവത്തിൽ അതിര് ഏത് ഭാഗത്തു നിന്ന് എത്ര സെൻറ്റിമീറ്റർ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്, അങ്ങനെ എന്തോ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ താലൂക്ക് ഓഫീസിൽ അപേക്ഷ കൊടുക്കണം, എന്നിട്ട് അവർ വന്ന് നോക്കിയതിന് ശേഷമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താലൂക്ക് ഓഫീസിൽ എഴുതി കൊടുത്തിട്ട് മാസങ്ങളായി യാതൊരു റെസ്പോൺസും ഇല്ലാതെ ആ അമ്മ നമ്മുടെ കയ്യിൽ വന്നിട്ട് എനിക്ക് തൂങ്ങി മരിക്കലല്ലാതെ എനിക്ക് ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ലാത്ത പോലെയാണ്, മഴയാണ്, ഞാൻ അടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്. അവർ മുമ്പും അടുത്ത വീട്ടിലായിരുന്നു താമസിക്കുന്നുണ്ടായിരുന്നത്. കാരണം ഈ ഒരു ഷെഡിൽ അവർക്ക് താമസയോഗ്യമായിരുന്നില്ല, മൂർഖൻ പാമ്പുകളും മറ്റതൊക്കെ അടുത്ത് വന്ന് കടന്ന് പേടിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കറിയുന്നവരാണ്, തൽക്കാലം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീടിൻ്റെ മേലെ വന്ന് താമസിച്ചോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് താല്പര്യമില്ല. അവർ വീട്ടു ജോലി എടുത്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ ഓരോ ദിവസവും വില്ലേജിലും താലൂക്കിലും മാറി മാറി മുനിസിപ്പാലിറ്റിയിലും ഒക്കെ പോയിട്ടും യാതൊരു റെസ്പോൺസും ഇല്ല. അവർ പറയുന്നത് നമ്മളൊക്കെ പാവങ്ങളല്ലേ മോളെ, അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊന്നും അവർ വേഗം എടുക്കൂല എന്നുള്ളതാണ്. എന്നിട്ടും ഓരോ പ്രാവശ്യം നമ്മൾ അവിടെ പോയി ഓരോരുത്തരടുത്ത് പറഞ്ഞിട്ട് എങ്ങനെയൊക്കെയോ റെഡിയാക്കാമെന്ന് വിചാരിച്ചാൽ അവർ പറയുന്നത് ഒരു വർഷമൊക്കെ എടുക്കും എന്നുള്ളത്. എനിക്കറിയില്ല ഇതിൻ്റെ ഒരു പ്രൊസീജിയർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വന്ന് അളക്കാനും വേണ്ടിയിട്ട് ഒരു വർഷത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു സംഭവമാണ് ഒരു രാത്രി അന്തി ഉറങ്ങൽ സേഫ്റ്റി ആയിട്ട് എന്നുള്ളത്. അതിനും വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് ഇതിനു വേണ്ടി തയ്യാറായി നിൽക്കുമ്പോൾ ഒരളക്കലിൻ്റെ പേരിൽ ഇത് ഇത്രയും നീണ്ടു പോകുന്നു. ഇപ്പം എനിക്കെന്ത് പേരായി അവിടെ പോയിട്ട് ഷെഡും പൊളിച്ചിട്ടിട്ട് അവരെ കൈയൊഴിഞ്ഞ ഒരു ലെവലിലേക്ക് എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ പുറകിൽ മാനസികമായിട്ടും ശാരീരികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും പല കാര്യങ്ങളും ചെയ്തിട്ടും ഒന്നും ഒരടിക്ക് നീങ്ങുന്ന ഒരവസ്ഥയില്ല. എന്നിട്ട് അവസാനം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിങ്ങളിപ്പോൾ തൽക്കാലം കെട്ടാൻ പറയൂ, എന്നിട്ട് ആരും വന്ന് പൊളിക്കൊന്നുമില്ല എന്ന രീതിയിൽ. പക്ഷേ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഈ പറയുന്നവരൊക്കെ ഉണ്ടാവും, കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അതായത് എന്തെങ്കിലും ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥലത്തിൽ എവിടെയാണെന്ന് പോലും അറിയാതെ നിങ്ങളെങ്ങനെ കൈകയറി ഇങ്ങനെ കെട്ടും എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെയായിരിക്കും കേസോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരുന്നത്. ആ സമയത്ത് ഈ 5 മക്കളെയും വിട്ടിട്ട് പോലീസ് സ്റ്റേഷനും അല്ലെങ്കിൽ കളക്ട്രേറ്റ് ഓഫീസും അല്ലെങ്കിൽ വില്ലേജും താലൂക്കുമായിട്ട് എനിക്ക് നടക്കാൻ പറ്റില്ല. എനിക്ക് പ്രോപ്പറായിട്ട് ലീഗലി അവിടെ അവർക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും ഒരു പേപ്പർ കിട്ടിയാലേ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അവിടെയുള്ള കൗൺസിലർ അവർ കളക്ട്രേറ്റ് ഓഫീസിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ MLA കണ്ട് പെരുന്നാളിൻ്റെ സമയത്ത് നേരിട്ട് ഇങ്ങനെ പറഞ്ഞു എനിക്കൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഓഫീസിലേക്ക് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിളിച്ചിട്ട് അവർ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നേരിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയും കൂടിയാണ്. എങ്ങനെ ഇതൊന്ന് റെഡിയാക്കി എടുക്കണം എന്നുള്ളത് എനിക്കറിയില്ല. ഈ വീഡിയോ കാണുന്ന എത്രയോ പേർക്ക് ചിലപ്പോൾ പലരുമായിട്ടും പല ബന്ധങ്ങളും ഉണ്ടാവും. ദയവ് ചെയ്ത് ഒരു ഉപകാരം, ഒരു ജീവന് വേണ്ടിയിട്ട്, ഒരു അതായത് മരണത്തിൻ്റെ വക്കിൽ നിന്നും അവരെ രക്ഷിക്കാൻ, അവരൊന്ന് സംരക്ഷിക്കാനും വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട, ചിലപ്പോൾ ഒരു ഷെയർ കൊണ്ട് റെഡിയാവാം. ഈ ഒരു കാര്യം ആരെങ്കിലും ഒന്ന് ബോധിപ്പിക്കാനോ അധികാരികളിലേക്ക് എത്തിക്കാനോ എന്തെങ്കിലും ഒന്ന് ചെയ്ത് എന്നൊന്ന് സഹായിക്കണം. കാരണം എത്രയും പെട്ടെന്ന് അവർക്ക് സേഫായിട്ടൊരു വീടാക്കി കൊടുക്കുക. ബാക്കി എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പേപ്പർ വർക്കിൻ്റെ കാര്യം മാത്രം പെൻഡിങ് നിൽക്കുന്നതുകൊണ്ട് വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഓൾറെഡി 2 കുടുംബങ്ങൾക്ക് വീട് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞു. ഇവർക്കും കൂടെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സമാധാനത്തിൽ എനിക്ക് ഉറങ്ങാൻ പറ്റും. ഓരോ ദിവസവും രാത്രിയാണെങ്കിലും എനിക്ക് ഈ ചിന്തകൾ മാത്രമാണ് വരുന്നത്. കാരണം ഞാൻ പൊളിച്ചിടുകയും ചെയ്തു, പക്ഷെ നമുക്ക് ഒന്നും അതുമായിട്ട് ചെയ്യാനും പറ്റാത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം കേട്ടോ. പിന്നെ ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്താണെന്നറിയോ, യൂട്യൂബിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയും തെറിപറച്ചിലും ഒക്കെയുള്ള വീഡിയോസ് കാണാനും ഷെയർ ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടാവും. ഇതുപോലെ ഉപകാരമുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അതൊരു പ്രത്യേകിച്ച് ഒരു പെണ്ണ് ചെയ്ത് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ഞാനൊരു പെണ്ണാണെന്നോ ഒന്നും വിചാരിക്കണ്ട, അവർക്ക് വേണ്ടി മാത്രം ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാനും വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം കേട്ടോ.
ചിരിച്ച്
ശരിക്കാൻ പൈസ കൊടുക്കണം.
അങ്ങനെയാണ് നിങ്ങൾ മുഖം വെച്ചിട്ട്.
അങ്ങനെ അച്ഛമ്മൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നേരെ എനിക്ക് ഇൻസ്റ്റഗ്രാമിലേക്ക് ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ട് ഞാൻ പോവാണ്. പോണ നേരത്തിലാണ് ഒരു വീഡിയോ അപ്ലോഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ കാറിലിരുന്ന് ചെയ്തു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ ആ പ്രൊമോഷൻ വർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് തുടർന്നുണ്ടാവണം. പിന്നെ ഇങ്ങനത്തെ ഇതുപോലെയുള്ള വീഡിയോസ് ഇടുന്നത് പിന്നീട് എത്ര കൊല്ലം കഴിഞ്ഞാൽ എനിക്കിത് കാണാനും ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവാനും ഒക്കെ വേണ്ടിയിട്ടാണ്. റീച്ചിനോ പൈസയ്ക്കോ ആണെന്ന് വിചാരിക്കേണ്ട. എൻ്റെ വരുമാനം എന്ന് പറയുന്നത് എൻ്റെ റെസിപ്പി വീഡിയോസ് ഇടുന്നത്, പ്രൊമോഷൻ വീഡിയോസ് ഇടുന്നത്, എൻ്റെ റീച്ചും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ ആരും വെച്ചുകൊണ്ട് സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. ഇതിലൂടെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്നുള്ളത് ഇങ്ങനെയും യൂസ് ചെയ്യാമല്ലോ.
ഈ ഒരു സംഭവമാണ് കേട്ടോ. അവരെന്തൊക്കെയോ രേഖകൾ ഒക്കെ എന്ന് പറയുന്നത് നമ്മൾ അവിടെ എവിടെയും ഇതും ഒക്കെ കൊണ്ടിങ്ങനെ അറിയും. ഇത് കലക്ടർക്ക് എഴുതി കൊടുത്ത അവരുടെ അപേക്ഷയാണ്. ഇതൊക്കെ വെച്ചിട്ടാണ് എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയായി കിട്ടുമോ എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ ഒരു ഷെയറും ഉണ്ട്. ചിലപ്പോൾ ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജീവിതം രക്ഷിക്കാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇന്ന് ദേ ഈ ഒരു സമയത്താണ് എഡിറ്റ് ചെയ്ത് ദേ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ അച്ഛമ്മയ്ക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും മറ്റുമായിട്ട് പോകുന്ന വീഡിയോ ആയിരിക്കും നെക്സ്റ്റ്. അത് കഴിഞ്ഞ് ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ ആയിരിക്കും. ഈ വീഡിയോ കാണുന്ന സമയത്ത് വൈകുന്നേരം 4 മണിക്ക് വീട് ഉദ്ഘാടനമായിരിക്കും കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന വേണം. അച്ഛമ്മക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹ സമ്മാനമായിട്ട് നിങ്ങളുടെ ഓരോ ഹാർട്ട് കമൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ.